ഞാൻ രണ്ട് Pineapple വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഉപ്പിലിടാൻ വേണ്ടിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഈ ഷേപ്പിലൊക്കെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്ത് കുരുമുളക്, ഇഞ്ചി, ഉപ്പ്, വിനാഗിരിയൊക്കെ വെച്ചിട്ടാണ് ഉപ്പിലിടുന്നത്. ഇനി ഞാൻ പറയാം പ്രത്യേകത, എൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഫ്രണ്ടിന് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ Pineapple ഉപ്പിലിട്ടത്. അപ്പോൾ എല്ലാവരും ചോദിക്കും, എന്തോന്നടേ ഫ്രണ്ടിന് ഇങ്ങനെ ഉപ്പിലിട്ടതൊക്കെയാണോ ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കുന്നതെന്ന്. പക്ഷേ ഞാൻ കൊടുക്കും കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ അധികം വന്നത് ഏതാണ്ട് ഞാൻ കുറച്ച് ഉപ്പ് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മുടെ ആസ് യൂഷ്വൽ എപ്പോഴും നമ്മൾ കഴിക്കുമല്ലോ, അങ്ങനെ കഴിക്കാൻ വേണ്ടി എടുത്തതാണ്.
ആദ്യമേ ഞാൻ ഒറ്റയ്ക്ക് ഇന്നോടെ പറഞ്ഞു, പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഇന്ന് അവളും കൂടെ വന്നതാന്ന് പറയാം.
ഇത് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ പ്രഹസനമാണ് കേട്ടോ. സാധാരണ Pineapple കട്ട് ചെയ്യുന്നതിനെക്കാട്ടി എളുപ്പമായിട്ട് ഇങ്ങനെ ഒരു ലവ് ഷേപ്പിലൊക്കെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഈ ചട്ടി ഞാനാണെങ്കിലേ പൈനാപ്പിളിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ.
കെട്ട് നിങ്ങളുണ്ടോടെ? കൊള്ളാം, നല്ലതാ മാമി.
Pineapple നമ്മൾ കുപ്പിയിൽ പിറക്കി വെച്ചപ്പോഴൊരു ചെറിയ Pineapple കഷ്ണം ഉണ്ടായിരുന്നല്ലോ, അത് ഇവള് ഉണ്ടാക്കിയതാണേ. ഇവള് ചെയ്തതാണെന്ന് പറയാൻ പറഞ്ഞേ.
എക്സ്പ്രഷൻ എടുത്തായിരുന്നോ?
അത് കിട്ടിയില്ല.
അതൊന്നും കൂടെ എടുക്കാം. അടുത്തോട്ട് വരൂ, ഇങ്ങോട്ട് വരുമോ? ഇവിടെ അടുത്ത് വരുമോ? ഞാൻ ഉപ്പിലിട്ട നെല്ലിക്കല്ലല്ലോ.
ഈ ഗിഫ്റ്റ് എൻ്റെ ഫ്രണ്ടിന് ഒരുപാട് ഇഷ്ടപ്പെട്ടെ. പിന്നെ കഴിച്ചിട്ട് ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. അപ്പോൾ പിന്നൊന്നുമില്ല, ബൈ.